കൊല്ലത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലെത്തിയാൽ ഇനി ചുമരുകൾ ചരിത്രം പറഞ്ഞു തരും. Kollam കളക്ട്രേറ്റിന്റെ ചുമരുകളിലാണ് ചരിത്ര പുരുഷന്മാരുടെ ചിത്രങ്ങളും ചരിത്ര മുഹൂർത്തങ്ങളും ചുമർ ചിത്രമായി ആവിഷ്കരിച്ചിരിക്കുന്നത്. പടയണി എന്ന തെക്കൻ കേരളത്തിന്റെ അനുഷ്ഠാന കലയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ചിത്രങ്ങൾ.
മുൻപ് ഇവിടം ഇങ്ങനെയായിരുന്നില്ല. കളക്ടറേറ്റിലെ ജീവനക്കാരുടെ സംഘടനകൾ അവരുടെ നോട്ടീസുകൾ പതിപ്പിച്ച് ഈ ചുവരുകളൊക്കെ തന്നെയും ഒരു വിശാലമായ നോട്ടീസ് ബോർഡാക്കി മാറ്റിയിരുന്നു. ചുവരുകളാകെ വികൃതമായ അവസ്ഥ. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ മനസ്സിൽ തോന്നിയ ഒരാശയമായിരുന്നു ചുവരുകളിൽ ചരിത്രം വരയ്ക്കുക എന്നത്. ഇതിനായി കൊല്ലത്തിന്റെ ചിത്രകാരൻ ആശ്രാമം സന്തോഷിനെ ചുമതലപ്പെടുത്തി. അങ്ങനെയാണ് കളക്ടറേറ്റിലെത്തുന്നവർക്ക് കൊല്ലത്തിന്റെ ചരിത്രകാരന്മാരെയും ചരിത്രത്തെയും അറിയാൻ അവസരമൊരുങ്ങിയത്. വടക്കൻ കേരളത്തിന് പ്രിയം തെയ്യങ്ങളാണെങ്കിൽ ഇങ്ങു തെക്കൻ കേരളത്തിൽ അത് പടയണിയാണ്. അനുഷ്ഠാന സ്വഭാവമുള്ള പടയണി എന്ന കലാരൂപത്തിന്റെ വർണ്ണവിസ്മയങ്ങളിലൂടെയാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. ആധുനിക ചിത്രരചനാ രീതിയിൽ പഴയകാല കലാരൂപങ്ങളെയും ചരിത്രകാരന്മാരെയുമെല്ലാം ആശ്രാമം സന്തോഷ് എന്ന ചിത്രകാരന്റെ നേതൃത്വത്തിൽ നാലോളം ചിത്രകാരന്മാരാണ് വോൾ പെയിന്റിംഗായി ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഇതെൻ്റെ ഒരു പെയിൻറ്റിങ് ശൈലിയാണ്. ഞാൻ തന്നെ ആവിഷ്കരിച്ച എൻ്റെ ചിത്രകലയുടെ ഒരു പെയിൻറ്റിങ് ശൈലിയാണ്. മുമ്പ് അബ്സ്ട്രാക്ട് പെയിൻറ്റിങ്സിലാണ് ഞാൻ താല്പര്യം എടുത്തിരുന്നത്. ഓരോ കാലഘട്ടത്തിലും കലാകാരൻ്റെ ചിത്രരചനകളുടെ ശൈലികൾ മാറിക്കൊണ്ടിരിക്കും. അത് പഠനവിധേയമാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റമാണ് ഞാനിവിടെ ചിത്രകലയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നോടൊപ്പം ഈ ചിത്രകലയിൽ ഈ ചിത്രത്തിൽ വരച്ചിട്ടുള്ളത് എൻ്റെ ശിഷ്യ ഗണങ്ങളാണ്. അവർ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ ബിരുദധാരികളും അതപ്പോൾ അതോടൊപ്പം ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുമുണ്ട്.
കളക്ടറേറ്റിന്റെ പ്രധാന കവാടം കയറി വരുമ്പോൾ വേലുത്തമ്പി ദളവയുടെ വിവിധ യുദ്ധസന്ദർഭങ്ങളും കുണ്ടറ വിളംബരവും കാണാം. കൂടാതെ നിലവിലുണ്ടായിരുന്ന വേലുത്തമ്പി ദളവയുടെ പൂർണ്ണകായ പ്രതിമ അറ്റകുറ്റപ്പണികൾ നടത്തി ചായങ്ങൾ തേച്ച് മനോഹരമാക്കി സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നാം നിലയിൽ ഗാന്ധിജിയുടെ Kollam സന്ദർശനത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ്. രണ്ടാം നിലയിൽ കടയ്ക്കൽ വിപ്ലവം. ചിത്രങ്ങളിലൂടെ അറിവും ഒപ്പം ചിത്രകലയുടെ വേറിട്ട ആവിഷ്കാര രീതികളുമാണ് ഈ കാഴ്ചകളെ പുതുമയുള്ളതാക്കുന്നത്. Amrita News, Kollam.